Good morning, Rajitha Balu ആണേ. ഓണം ഇങ്ങെത്താറായില്ലേ? അപ്പോഴേ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് ഇന്നലെ നമ്മൾ വൈമാള് തൃപ്രയാറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അല്ലെങ്കിൽ അവിടെയൊക്കെ കണ്ട ഓണം സ്പെഷ്യൽ കാഴ്ചകളാണ് ഞാനിന്ന് ഷെയർ ചെയ്യണത്. വീഡിയോ കണ്ടാലും. Onam mood ഓണായിട്ടുണ്ടെന്ന് ഇന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് കേട്ടാ. കാരണം വഴിയരികുകളിലും ഷോപ്പുകളിലും ഒക്കെ നല്ല തിരക്കുണ്ട്. അതുപോലെ നമുക്ക് നല്ല ട്രാഫിക് ജാം കിട്ടി. മാത്രമല്ല ഓരോ സെൻറ്ററുകളിലും ഷോപ്പുകളിലും ഒക്കെ ഓണപ്പാട്ടുകളും വെച്ചിട്ടൊക്കെ അതുപോലെ തോരണങ്ങളൊക്കെ ഇട്ട് നല്ല ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കണതെന്ന് മനസ്സിലായി. അല്ലെങ്കിലും ഓണം ഒരു പ്രത്യേക മൂഡ് തന്നെയാണ് അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടം ഓണം എന്ന ഒരു ഫെസ്റ്റിവലിനോട് തന്നെയാണ്. ഒരു പ്രത്യേകത തന്നെയാണ് അല്ലേ? ഒറ്റൊരു നിമിഷം കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ തീരുന്നതല്ലല്ലോ. അതിൻ്റെ സെലിബ്രേഷൻ എന്നേ നമ്മൾ തുടങ്ങി അല്ലേ? അപ്പോഴേ നമുക്ക് വലുതായിട്ടൊന്നും shopping ഇല്ല. എന്നിരുന്നാലും അമ്മയൊക്കെ കൂടിയിട്ടൊന്ന് പുറത്ത് പോകണമല്ലോ. പിന്നെ നമുക്കൊന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോഴല്ലേ സെൻറ്ററുകളിൽ നിന്നാണ് അറിയാം എങ്ങനെയാണ് തിരക്ക്, എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ അറിയാം അല്ലേ? മാത്രമല്ല എനിക്ക് ഇപ്രാവശ്യം 2 ഓണക്കോടി ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടാ, ഒരു സാരിയും ഒരു സെറ്റുമുണ്ടും. അപ്പോൾ സാരി എനിക്കൊന്ന് അതിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ വൈമാള് കയറും മുമ്പ് വൈമാളിൻ്റെ അവിടുന്ന് അല്പം കൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് കൈന എന്ന് പറഞ്ഞുള്ള ഒരു സ്റ്റിച്ചിങ് സെൻ്റർ ഉണ്ട്. അത്യാവശ്യം വലിയൊരു സ്റ്റിച്ചിങ് സെൻ്ററാണ്. ഒരുപാട് സ്റ്റാഫുകളുണ്ട്. അതുപോലെ ഒരുപാട് കല്യാണ വർക്കുകൾ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ലേഡീസ് സ്റ്റാഫുകൾ ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ ദേഹത്തുനിന്ന് മെഷർമെൻ്റ് എടുത്തിട്ട് നമ്മൾ വിചാരിച്ച പോലെയുള്ള ഡിസൈനുകളിലും മോഡലുകളിലും ഒക്കെ തയ്ച്ചു തരുന്നതും അതുപോലെ എന്താ പറയുക, ഒരു അവരുടെ ഒരു നമ്മളോടുള്ള അപ്രോച്ചും വളരെ നല്ല രീതിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ അവിടെയാണ് കൊടുക്കാറുള്ളത്. എനിക്ക് എൻ്റെ ബ്ലൗസേ, സാരി ബ്ലൗസ് എനിക്ക് എപ്പോഴും കറക്റ്റായിട്ട് കിട്ടാറില്ല, ആര് തയ്ക്കുകയാണെങ്കിലും. കാരണം അത് എൻ്റെ ഒരു കുഴപ്പമാണ് കേട്ടോ. എൻ്റെ ബോഡി ബാക്ക് സൈഡ് അല്പം ഇങ്ങനെ ബൾജ് ചെയ്തിട്ടാണ് നിൽക്കണത്. അതുകൊണ്ട് തന്നെ ബ്ലൗസൊന്നും കറക്റ്റായിട്ട് കിട്ടാറില്ല. പിന്നെ എനിക്ക് കിട്ടിയത് ഈ കൈനയിൽ കൊടുത്തു തുടങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ അവർ അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് ഇടിച്ച് നോക്കി വീണ്ടും അഴിച്ച് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിലൊക്കെ അവർ കറക്റ്റാക്കിയിട്ട് തരാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ അവിടെയാണ് കൊടുക്കാറുള്ളത്. അങ്ങനെ നമ്മൾ അതവിടെ കൊടുത്ത് ഏൽപ്പിച്ചിട്ട് പിന്നെ വൈമാളിലേക്ക് വരാണ് കേട്ടോ ചെയ്തത്. ആദ്യം നമ്മൾ അണ്ടർഗ്രൗണ്ടിലേക്ക് വിടണണ്ടപ്പോൾ വിചാരിച്ചു വലിയ തിരക്കുണ്ടാവില്ല എന്ന്. പക്ഷേ ഇവിടെ ഫുള്ളാണ് കേട്ടോ, പാർക്കിംഗ് ഏരിയ ഫുള്ളായിരുന്നു. അപ്പോഴേക്കും പിന്നെ ഒരു കാറെടുത്ത് പോയത് കൊണ്ട് നമുക്കവിടെ കിട്ടി. അല്ലെങ്കിൽ എക്സിറ്റ് അടിച്ച് അവരുടെ പുറത്തുള്ള ഗ്രൗണ്ടിൽ നമുക്ക് പോകേണ്ടി വന്നേനെ. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് വൈമാളിൽ കയറി വന്നപ്പോൾ കണ്ട, സെക്കൻഡ് ഫ്ലോറിൽ നിൽക്കുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. അവിടെ എന്താ പറയുക, പാട്ടും മേളം ഒക്കെ ആയിട്ട് ഇന്നവിടെ പായസമേള നടക്കുകയാണ്. അതായത് പായസം കോമ്പറ്റീഷൻ നടക്കുകയാണ്. 10-12 പേരോളം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു അലങ്കാരങ്ങളും മൊത്തം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓണം ഓണായിന്ന് അവിടെ ചെന്നപ്പോൾ മനസ്സിലായിട്ടാ.
ഓണം സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മുടെ ഇലക്ട്രോണിക് ഐറ്റംസ്, അതുപോലെ തന്നെ cook wares, bedsheets, mats, pillow covers തുടങ്ങി ഒരുപാട് ഒരുപാട് ഐറ്റംസ് അവിടെ നല്ല ഓഫറുകളിലാണ് കൊടുക്കണത്. അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാ ഫ്ലോറിലും കയറി ഇറങ്ങുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് വേറെ വല്ലായ്കയൊന്നുമില്ലല്ലോ, ലിഫ്റ്റിൽ കയറുക, നല്ല AC ആണ്, സുഖമായിട്ട് നടക്കുക, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് കണ്ടാൽ എനിക്കും അമ്മയ്ക്കൊരു സ്വഭാവമാണ് കേട്ടോ, അവിടെ നിൽക്കും. ബെഡ്ഷീറ്റും പില്ലോ കവേഴ്സും കണ്ടാൽ അവിടെ നിൽക്കും. അങ്ങനെ അവിടുത്തെ അമ്മയും ബാലും, അമ്മയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യുന്ന ആൾ ബാലുവാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും അവിടെ അവരുടെ സെലക്ഷൻ നടത്തട്ടെ എന്ന് കരുതി ഞാൻ അവിടെയുള്ള ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് നടക്കുകയായിരുന്നു. നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത് സൂപ്പർ മാർക്കറ്റിൽ തന്നെയാണ് കേട്ടോ. A to Z വരെയുള്ള നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ നിന്ന് കിട്ടുമല്ലോ. എന്നിരുന്നാലും അമ്മേനെ കൊണ്ടുപോയതല്ലേ എന്ന് കരുതിയിട്ട് നമ്മൾ ആ സെക്കൻഡ് ഫ്ലോറിലും തേർഡ് ഫ്ലോറിലും ഒക്കെ ഒന്ന് ചുറ്റി കറങ്ങി അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു എന്ന് മാത്രം. അങ്ങനെ പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ ഏരിയയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. പഴം വറവുണ്ട്, 4 കഷ്ണങ്ങളാക്കിയതും മട്ടഞ്ഞുള്ളതുണ്ട്. അതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്സ്യം, കൊഞ്ച്, അതുപോലെ മീറ്റ്, ചിക്കൻ എല്ലാതും അവിടെ ഉണ്ട് കേട്ടോ. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി മതിയാകും അത്രയും അവിടുന്ന് എടുക്കാനുള്ള ഒരു പെർമിഷൻ അല്ലെങ്കിൽ നമുക്ക് എടുക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് ഇപ്പോൾ നമ്മൾ ഒരു കുഞ്ഞു ഫാമിലി അല്ലേ, നമുക്കൊന്നും ഒരു വലിയ ചിക്കൻ മേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഒരു 5-10 പീസ് ഉണ്ടെങ്കിൽ മതിയാകും എന്നൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ പീസാക്കി വെച്ചിട്ടുള്ള പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. അതെനിക്ക് വലിയൊരു അഡ്വാൻറ്റേജായിട്ട് തോന്നി. അത് ഈവൻ ഫ്രൂട്ടാണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും നമുക്ക് എത്രത്തോളം ഒരെണ്ണം മതിയോ ഒരെണ്ണം മതി, അതിൻ്റെ വെയിറ്റ് നോക്കിയിട്ട് അതിൻ്റെ പ്രൈസ് എടുക്കലാണ് പതിവ്. അത് നമ്മൾ സാധാരണ കടകളിൽ നമ്മൾ പോവുകയാണെങ്കിൽ, ഗ്രോസറി ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ വെജിറ്റബിൾ ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ അവിടുത്തെ കടക്കാരൻ നമ്മൾ വെയിറ്റ് നോക്കുമ്പോൾ അയ്യോ ചേച്ചി ഒരെണ്ണം കൂടെ ഇട്, എന്നാൽ 1 kg ആവുള്ളൂ, അല്ലെങ്കിൽ ഒരെണ്ണം കൂടെ എടുക്ക് ഹാഫ് kg ആവുള്ളൂ, അല്ലെങ്കിൽ ഒരെണ്ണം കുറയ്ക്ക്, അങ്ങനെയൊക്കെ പറയില്ലേ. ഇവിടെ അങ്ങനെയില്ല. എത്രയാണോ നമ്മളെടുത്തത് അത് നമുക്ക് മതിയെങ്കിൽ അവർക്കും അത് മതി. അതിനുള്ള പ്രൈസാണ് പിന്നെ വെയിറ്റ് നോക്കിയിട്ട് എടുക്കുക. അത് വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ ഇതാ വെജിറ്റബിളിൻ്റെ സെക്ഷൻ കണ്ട അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ഇവിടെ വരാനാണ്. കാരണം എന്താണെന്നറിയോ, അമ്മ ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു നോർത്ത് ഇന്ത്യക്കാരിയാണ്. അമ്മ വിചാരിക്കണ മിക്കവാറും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒന്നും സാധാരണ കടകളിൽ കിട്ടില്ല. ഇവിടെയൊക്കെ വരുമ്പോൾ എല്ലാ ആളുകൾക്കും പറ്റിയ വെജിറ്റബിൾസും എല്ലാതും ഇവിടെ ഉണ്ടാവുമല്ലോ, ഫ്രൂട്ട്സ് ആണെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് ഈ ഒരു ഏരിയ അമ്മയ്ക്ക് നല്ല ഇഷ്ടമുള്ള ഏരിയയാണ്. അമ്മ തന്നെ സാധനങ്ങൾ സെലക്ട് ചെയ്ത് എടുത്തോളും.
അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വളരെ ആവശ്യമുള്ള നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങി ബില്ലൊക്കെ പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും അനൗൺസ്മെൻറ്റ് കേട്ടു, പായസമേളയുടെ ടൈമായിന്ന്. കോമ്പറ്റീഷനാണല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അടുത്ത ലക്ഷ്യം പായസം മേള എന്താണെന്നുള്ളത് കാണാനുള്ളതായിരുന്നു. പായസം മേള, പായസം കോമ്പറ്റീഷൻ, കുക്കിംഗ് ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. കുക്കിങ്ങൊക്കെ അവർ അവരവരുടെ വീട്ടിൽ നിന്ന് കുക്ക് ചെയ്ത് കൊണ്ടുവരണം. ബാക്കി ഇവിടെ ഡിസ്പ്ലേക്ക് വെക്കണത്, പിന്നെ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്, അതിനൊക്കെ പോയിന്റുകളാണല്ലോ. പിന്നെ ജഡ്ജസ് വരും, അവരാണ് മാർക്ക് നോക്കി എല്ലാം നോക്കിയിട്ട് അവർക്ക് പ്രൈസ് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ എന്താ പറയുക വൈമാളിൻ്റെ മാവേലി അവിടെയൊക്കെ നടക്കണുണ്ടായിരുന്നു. ഞാനിങ്ങനെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എനിക്കും പോസ്റ്റ് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും മാവേലിയുടെ കൂടെ ഒരു വീഡിയോയും ഫോട്ടോയും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് തൊട്ടടുത്ത് നിൽക്കണ ഒരു പയ്യൻ്റെ കയ്യിൽ ക്യാമറ കൊടുത്ത് അവനെ കൊണ്ട് എടുപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പായസം മേള ഒന്ന് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ വാങ്ങി കണ്ടസ്റ്റൻസിൻ്റെ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ള ആ പായസം അതൊക്കെ ഒന്ന് എടുത്തു. അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എല്ലാവർക്കും ഓൾ the best കൊടുത്ത്. എന്തായാലും റിസൾട്ട് വരണവരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഇപ്പോഴേ സമയം അതിക്രമിച്ചു. അങ്ങനെ എല്ലാവരും പാസ്സാവട്ടെ, എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ എന്നൊക്കെ വിഷ് ചെയ്തിട്ട് അവിടുന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ വൈമാളിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഏകദേശം ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുറത്ത് കിടന്നിട്ടാണ് ഞങ്ങൾ ഒരു ചായ കുടിച്ചത്. പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള പൂക്കളം ഒരുക്കാനുള്ള പൂവൊക്കെ വാങ്ങേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. പൂവും അതുപോലെ തന്നെ നമുക്ക് തൃക്കാക്കരപ്പനെ വേണമായിരുന്നു. അതൊക്കെ വാങ്ങി വീട്ടിലേക്ക് വരുമ്പോൾ ഏകദേശം 7-7:30 സമയം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഓണവിശേഷങ്ങൾ കേട്ടോ. onam shopping എന്ന് പറയാനായിട്ട് പറ്റില്ല, ഇന്നും നമുക്ക് വാടാനപ്പള്ളിയിലൊക്കെ ഒന്ന് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാഴ്ചകൾ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, അതൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പോഴേ എൻ്റെ ഓർക്കിഡ് ലവേഴ്സ് ഞാൻ എവിടെ പോയിന്ന് വിചാരിക്കരുത്. എന്തായാലും ഈ ഒരു ഓണം തിരക്ക് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ഓർക്കിഡ് വീഡിയോസായിട്ട് വരും. കുറച്ച് പേര് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജസ് ഇടുന്നുണ്ട്. അവർക്കുള്ള ആൻസർ എന്തായാലും മോഹനേട്ടനെ കൊണ്ട് അവരുടെ വാട്സപ്പിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ എന്തായാലും ഓണം ഒന്ന് നമ്മുടെ ഈ ഒരു ഓണം ഒന്ന് സെലിബ്രേറ്റ് ചെയ്യട്ടെ, എന്നിട്ട് തീർച്ചയായും ഞാൻ ഓർക്കിഡുമായിട്ട് വരാമെന്ന് വാക്ക് തരാണ് കേട്ടോ. അപ്പോഴേ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ വീഡിയോസൊക്കെ നന്നായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഹൈപ്പിൽ കൊണ്ടുവന്ന് എത്തിക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് രക്ഷയുള്ളൂ. അത് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കണം കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഓണം വിശേഷങ്ങൾ എന്നും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വിശേഷങ്ങളുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ till then take care, bye bye.